നമ്മളുടെ സ്കൂളിലെ അധ്യാപകരോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ മാതാപിതാക്കളോ അല്ലെങ്കിൽ ചെറിയ കുട്ടികളോ പെട്ടെന്ന് അബോധാവസ്ഥയിലാവുകയോ കുഴഞ്ഞു വീഴുകയോ ചെയ്താൽ അവരുടെ ശ്വാസം പൂർണ്ണമായി നിലച്ചോ എന്ന് ഉറപ്പായാൽ മുതിർന്നവരെയും ആംബുലൻസിനെയും വിളിച്ച് അവരുടെ ജീവൻ രക്ഷിക്കാൻ നിങ്ങൾ കുട്ടികളെ കൊണ്ടാവുന്ന വിധം ശ്രമിക്കുക. അതിനൊപ്പം തന്നെ C P R കൊടുക്കാൻ, കൃത്രിമ ശ്വാസ പുനരുജ്ജീവനം അഥവാ കാർഡിയോ പൾമണറി റെസസിറ്റേഷൻ, ഹൃദയത്തിനും ശ്വാസത്തിനും പുനർജീവനം കൊടുക്കാൻ നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇത് യൂട്യൂബ് വീഡിയോകളിലൂടെയോ നിങ്ങളുടെ അധ്യാപകരിലൂടെയോ നിങ്ങളുടെ മാതാപിതാക്കളിലോ സി പി ആറിൻ്റെ കൃത്യമായ പരിശീലനം നേടാൻ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. കുട്ടികൾക്കായിട്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകും. കാരണം നമ്മളുടെ ഒരു രക്ഷാപ്രവർത്തനം കൊണ്ട് ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ എന്താണ് അവിടെ ചെയ്യേണ്ടുന്നത്? സ്വസ്ഥമായ ഒരു സ്ഥലത്തേക്ക് നിങ്ങളെ കൊണ്ടാവുന്ന വിധം നിങ്ങൾ കുട്ടികൾ അബോധാവസ്ഥയിൽ കിടക്കുന്ന ഒരാളെ കണ്ടാൽ മാറ്റുകയും എന്നിട്ട് അവരുടെ എയർവേ കറക്റ്റാക്കുകയും ശ്വാസം പൂർണ്ണമായി നിലച്ചു എന്നറിയാൻ ചെവി കൊണ്ടൊന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. നിങ്ങളെ കൊണ്ടാവുന്ന വിധം ശ്വാസം ഇത് കറക്റ്റായിട്ട് കിട്ടുന്നില്ല, പൂർണ്ണമായും നിലച്ച ഒരു അവസ്ഥയിലേക്ക് മരണത്തിലേക്ക് പോകുന്നു എന്ന് തോന്നിയാൽ തേർട്ടി is to നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് രണ്ട് കൈകൾ വെച്ച് അതിൻ്റെ ആ പൊസിഷൻ, കൈകൾ വെക്കുന്ന പൊസിഷൻ നിങ്ങൾ കൃത്യമായി യൂട്യൂബ് വീഡിയോയിലോ അല്ലെങ്കിൽ ഡോക്ടർമാരുടെ സഹായത്തോടെ മുതിർന്നവരോട് ചോദിച്ചിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക. എന്നിട്ട് ഈ തേർട്ടി കംപ്രഷൻ, മുപ്പത് സമ്മർദ്ദം ഹൃദയത്തിൽ നിങ്ങളെ കൊണ്ടാക്കാവുന്ന നിങ്ങളുടെ ഭാരം ഉപയോഗിച്ച് ഈ നെഞ്ചിൻ്റെ മധ്യഭാഗത്തായിട്ടാണ് കൊടുക്കേണ്ടത്. ഈ മാറലിനോട് അവിടെ തന്നെ കൊടുക്കുക. അത് എന്നിട്ട് അതിന് ശേഷം രണ്ട് ഈ മുപ്പത് is to to എന്ന് പറയുമ്പോൾ ഒരു കൃത്രിമ ശ്വാസം കൊടുക്കുക. ആ ഒരു ഇടവേളയിൽ വീണ്ടും മുപ്പത് സമ്മർദ്ദം കൊടുത്തിട്ട് ഒരു ശ്വാസം കൂടെ കൊടുക്കുക. പക്ഷെ ഇത് ശരിയായ രീതിയിലാണ് കൊടുക്കാൻ നമുക്ക് പരിശീലനം ലഭിച്ചാൽ നമുക്ക് ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ കഴിയും. എന്നിട്ട് ഹോസ്പിറ്റലിൽ എത്തുന്നിടം വരെ അദ്ദേഹത്തിന് ശ്വാസം കിട്ടിയില്ല, ബോധം തെളിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഇത് തന്നെ തുറന്നുകൊണ്ടേയിരിക്കുക. ഒരു പക്ഷേ ഒരാളെ മരണത്തിൽ നിന്ന് നമുക്ക് രക്ഷിക്കാൻ കഴിയും. കൃത്യമായ പരിശീലനം ഇതിന് കുട്ടികൾക്ക് കൊടുക്കുക. അതിന് ആ പരിശീലനം സ്കൂളുകളിൽ നടക്കുന്നുണ്ട്, എങ്കിലും നമ്മളിത് ശ്രദ്ധിക്കാതെ പോകരുത്. അതെങ്ങനെയാണെന്ന് ചോദിച്ച് മനസ്സിലാക്കുക. ഇത് ഏതൊക്കെ സാഹചര്യങ്ങളാണ് വരുന്നത്. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ രണ്ട് വിരലുകൾ ഉപയോഗിച്ച്, പന്ത്രണ്ട് മാസം കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ ഒരു കൈ ഉപയോഗിച്ച്, വലിയവർക്കാണെങ്കിൽ രണ്ട് കൈകൾ ഉപയോഗിച്ച് ഈ കൈകൾ വെക്കുന്നതിൻ്റെ പൊസിഷൻ കൃത്യമായി നിങ്ങൾ അറിഞ്ഞിരിക്കുക. കാരണം ഒരു മിന്നലടിച്ചാലോ അല്ലെങ്കിൽ നമ്മളൊരു സ്വിച്ചിലോ ഇലക്ട്രിക് ഷോക്ക് ഉണ്ടാകുമ്പോഴോ അബദ്ധത്തിൽ വെള്ളത്തിൽ മുങ്ങിപ്പോകുമ്പോഴോ അതല്ല കാർഡിയക് അറസ്റ്റ് തന്നെ ഉണ്ടാകുമ്പോഴോ ഒരാൾ കുഴഞ്ഞു വീഴുന്നു എന്ന് ഉറപ്പായി, അദ്ദേഹത്തിന് ശ്വാസം കിട്ടുന്നില്ല എന്നുറപ്പായ ആ അടിയന്തര സാഹചര്യത്തിൽ നിങ്ങളുടെ മെമ്മറിയിൽ നിങ്ങളെപ്പോഴും കരുതിയിരിക്കുക സി പി ആർ കൊടുക്കാൻ. മറന്നു പോകരുത്. സി പി ആർ എന്താണെന്നും സി പി ആർ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നും പരിശീലനം ഇന്ന് തന്നെ അറിയാത്ത കുട്ടികൾ കൃത്യമായും അത് വീട്ടിൽ മാതാപിതാക്കളോടോ അധ്യാപകരോടോ ചോദിച്ചിട്ട് ഇതിൻ്റെ പരിശീലനം നേടിയെടുക്കാൻ ശ്രമിക്കുക. കാരണം ഇത് ആർക്ക് എപ്പോഴാണ് ഉപകരിക്കപ്പെടുന്നത് നമുക്കറിയില്ല. അതുകൊണ്ട് ഇത് ഏറ്റവും നല്ലതാണ്, ഒരു ജീവൻ രക്ഷാ മാർഗം കൂടിയാണിത്.